കളക്ടർ അവർ പാരന്റ്സ് വിളിക്കാൻ വന്നായിരുന്നു.
Hello friends, welcome back to my channel. അപ്പോൾ അതാ ഇന്ന് ഞാൻ ചുമ്മാ ഇരുന്നപ്പോൾ ഒരു ആഗ്രഹം, നമുക്കൊരു ഈവനിങ് റൊട്ടീൻ എടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് വന്നിട്ടുള്ള എൻ്റെ ഒരു ഈവനിങ് ഇപ്പോൾ ഇങ്ങനെയാണ്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കിടന്നുറങ്ങും, ഒരുമിച്ച് എഴുന്നേൽക്കും. അതാണ് ഇപ്പോഴത്തെ ഒരു ശീലം കേട്ടോ. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ ആദ്യത്തെ എൻ്റെ പണി ഇപ്പോൾ കൊച്ചിന് ഫുഡ് ഉണ്ടാക്കലാണ് കേട്ടോ. അവൾക്ക് കുറുക്ക് ഉണ്ടാക്കണം, അതാണ് ഇപ്പം എൻ്റെ ആദ്യത്തെ ടാസ്ക്. അല്ലെങ്കിൽ ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിട്ട് എനിക്ക് വല്ല ചായ ഉണ്ടാക്കുകയോ ചായ കുടിക്കുകയോ ഞാൻ എന്തെങ്കിലും ഫുഡ് കഴിക്കുകയോ അതൊക്കെയായിരുന്നു കേട്ടോ കുഞ്ഞിപ്പെണ്ണ് വന്നതിന് മുമ്പുള്ള എൻ്റെ ഒരു റൊട്ടീൻ എന്ന് പറയണമെങ്കിൽ. അപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ എണീറ്റ് വരുമ്പോൾ തന്നെ ചിലപ്പോൾ കണ്ണ് പോലും തുറന്നിട്ടുണ്ടാവില്ല കേട്ടോ. അവൾക്ക് ഫുഡ് ഉണ്ടാക്കലാണ് എൻ്റെ പണി. അങ്ങനെ ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ ഇതാ കുഞ്ഞിപ്പെണ്ണ് എഴുന്നേറ്റ് എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അവളത് ഇതുപോലെ ഒക്കത്ത് വെച്ചിട്ടാണ് കുറുക്കൊക്കെ ബോട്ടിൽ നിറക്കണത് കേട്ടോ. ഇപ്പം അതൊക്കെ ഒരു ശീലമായി. പിന്നെ അതൊക്കെ ഇപ്പോൾ ഒരു ഈസി ആയിട്ടാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഇപ്പം എപ്പോഴും എന്താണ് ഇതൊക്കെ ചെയ്തില്ലെങ്കിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോൾ ഇത് ചെയ്യാൻ പറ്റിയില്ലെങ്കിലൊക്കെ വല്ലാത്തൊരു ഇടങ്ങേറാണ് കേട്ടോ. കാരണം എപ്പോഴും ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാതെ വിട്ടു പോകുമ്പോൾ ഉള്ളൊരു മിസ്സിങ് ഉണ്ടല്ലോ. അങ്ങനെ അപ്പോൾ ഇന്ന് വീട്ടിൽ ആളില്ലാത്തൊരു ഡേ ആയതുകൊണ്ട് ഞാനും കുഞ്ഞിപ്പെണ്ണും ഒറ്റക്കായിരുന്നു കേട്ടോ. നിതാപ്പിക്ക് നാളെ ആനുവൽ ഡേ ആയതുകൊണ്ടിട്ട് അവൾ ആറ് മണിക്കാണ് കേട്ടോ വരുള്ളൂ. പിന്നെ സ്കൂൾ വിട്ട് വന്ന ടൈമിൽ നിതാ വരാത്തതിൻ്റെ ഒരു സങ്കടം ഉണ്ട് കേട്ടോ. വന്ന ടൈമിൽ പിള്ളേരെ കണ്ടില്ലെങ്കിൽ നമുക്കൊരു ടെൻഷനാണല്ലോ. അപ്പോൾ ഇന്നൊരു മഴക്കാറുള്ളൊരു ടൈമാണ് കേട്ടോ. പുറത്തൊക്കെ ആകെ മൂടി പൊതിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതാ ഞാൻ അടുത്ത ടാസ്കിലേക്ക് കടന്ന് കുഞ്ഞിപ്പെണ്ണിന് ഫുഡ് കൊടുക്കലാണ് കേട്ടോ എൻ്റെ അടുത്ത ടാസ്ക്. അപ്പോൾ ഞാൻ ടി വി വെച്ചിട്ടുണ്ടാവും, പരസ്യം കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിൻ്റെ കയ്യിൽ എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടെങ്കിലാണ് കേട്ടോ കുഞ്ഞിപ്പെണ്ണ് മര്യാദയ്ക്ക് ഇരുന്ന് ഫുഡ് കഴിക്കുകയുള്ളൂ. അപ്പോൾ കയ്യിൽ ഞാനൊരു ഗണ്ണ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ടി വി കണ്ടിട്ട് അവൾക്ക് ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ കൊച്ച് വന്നിട്ടുണ്ട്, അതിനൊന്ന് ട്യൂഷൻ അവിടെ വരെ ഒന്ന് ആക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ അവിടെ ഇരുത്തിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവളെൻ്റെ ഹെൽപ്പറും കൂടി ആക്കി. അങ്ങനെ നീണ്ടൊരു ടാസ്കിന് ശേഷം കുഞ്ഞിപ്പെണ്ണിന് ഫുഡൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് അവളെ കുളിപ്പിച്ച് ഫ്രഷാക്കി ഉടുപ്പൊക്കെ ഇടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പെൺ പൊന്നുമായിട്ട് അവൾ കളിക്കാൻ കേട്ടോ. പിന്നെ കുറച്ച് നേരം ഞാൻ പൊന്നൂനെ ഒന്ന് ഏൽപ്പിച്ചിട്ട് അവളെ നോക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് എന്തെങ്കിലും ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു ഇത് കണ്ടായിരുന്നു കേട്ടോ, കോൾഡ് കോഫി ഉണ്ടാക്കുന്നത്. അത് കണ്ടപ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കര കൊതി. അപ്പോൾ വൈകുന്നേരം ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇരിക്കായിരുന്നേ. അങ്ങനെ അതാ കുഞ്ഞിപ്പെണ്ണിനെ വാക്കറിലെടുത്ത് പൊന്നൂനെ ഏൽപ്പിച്ചിട്ട് ഞാൻ കിച്ചണിലേക്ക് വരാൻ കേട്ടോ. അപ്പോൾ ഇവിടെ ആരും കോഫി കുടിക്കാത്തത് കൊണ്ടിട്ട് കാപ്പി പൗഡർ അങ്ങനെ മേടിക്കാറില്ല കേട്ടോ. അപ്പം ഞാൻ എനിക്കിടയ്ക്കൊരു കൊതി വരുമ്പോൾ കുടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പാക്കറ്റ് ഞാനിങ്ങനെ മേടിച്ച് വെക്കുക. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് രാ ലാസ്റ്റ് രണ്ടെണ്ണം കൂടി ഉള്ളൂ കേട്ടോ. അങ്ങനത്തെ ഐസും കോഫിയും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക.
അപ്പോൾ എന്താ കുറച്ച് എൻ്റെ ഇങ്ങനെ വെള്ളം പോലെ, പക്ഷേ അത് കുടിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മധുരമൊക്കെ ഇട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അങ്ങനെ അതാക്കി വെച്ചു. നല്ല തണുപ്പുണ്ട് കേട്ടോ. പിന്നെ അത് പാല് തിളപ്പിക്കാൻ വെച്ചിട്ടോ. അപ്പോഴാണ് ഇക്കാക്ക വിളിക്കുന്നത്, വേഗം റെഡി ആയിരിക്കോ നെതാപ്പിനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവാന്ന്. അല്ലെങ്കിൽ നെതാ ഒരു ഏഴ് മണിയാവട്ടെ ഇവിടെ എത്തുമ്പോൾ സ്കൂൾ ബസ്സിന്. അപ്പം ഇക്കാക്ക് സങ്കടമായിട്ട് ഇക്കാക്ക പറഞ്ഞു വേഗം റെഡിയാവ്, നെതാനെ വിളിക്കാൻ പോവാ, ഞാനിപ്പം എത്തുമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ആ കോഫിയെല്ലാം ഞാൻ അങ്ങനെ തന്നെ വെച്ച് കുടിച്ചില്ല കേട്ടോ. ഞാൻ അങ്ങനെ തന്നെ വെച്ച് വാതിലൊക്കെ അടച്ച് ഇതാ പൊന്നൂനെയും വിളിച്ച് ഞാൻ പോവാണ് കേട്ടോ. പൊന്നൂനെ ട്യൂഷനാക്കിയിട്ട് അങ്ങോട്ട് പോവാലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ഞങ്ങളിതാ പയ്യെ ഞാൻ ഡോറൊക്കെ അടച്ചു, പയ്യെ ഞാൻ പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം അതാ വരുന്നത് ഇക്കാക്ക. അങ്ങനെ ഇക്കാക്ക വന്ന് ബാഗൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ പൊന്നു പോണ കണ്ടപ്പോൾ എനിക്ക് സങ്കടമായി കേട്ടോ, ഒറ്റയ്ക്ക് പോകണല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ വരെ കൊണ്ടുവന്നാക്കി. കാരണം നമ്മുടെ വീടിൻ്റെ തൊട്ട് ബാക്കിൽ ആ കാണുന്ന വീടാണ് കേട്ടോ. അങ്ങനെ ആൾ പോണ വരെ ഞാൻ അവിടെ നിന്നത്. ഇത് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. ആകെ കാടൊക്കെ പിടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് റോഡൊക്കെ കാണാൻ, ബാക്ക് സൈഡ് കാണാൻ ഭയങ്കര പാടാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാനും ഇക്കാക്കയും കൂടി പോവുകയാണ്. അതിൻ്റെ ഇടയിൽ ഇക്കാക്ക ഓഫീസിൽ നിന്ന് കോളോട് കോളാണ് കേട്ടോ. അങ്ങനെ അതാ സൈഡിൽ നിർത്തിയിട്ട് ഇക്കാക്ക കോളൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നെതാക്ക് ഇപ്പം നല്ല ഹാപ്പി ആവട്ടെ നെതാ പോകുമ്പോൾ. കുഞ്ഞിപ്പെണ്ണാണ് കേട്ടോ ഏറ്റവും ഹാപ്പി. ബൈക്കിന് പോണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുഞ്ഞായിട്ടത് അങ്ങനെ സ്കൂളിൽ ബൈക്കിന് പോണത് ഇത് ആദ്യമായിട്ടാണ് കേട്ടോ. അങ്ങനെ അതാ സ്കൂളെത്തി. സ്കൂളിൽ അവിടുത്തെ പള്ളിയാണ് കേട്ടോ. പള്ളി കണ്ടപ്പോൾ നല്ലൊരു രസം തോന്നി. ഞാൻ അവിടെ വെച്ച് വീഡിയോ എടുത്തതാണ്. അപ്പോൾ അതാ ഒരുപാട് പാരൻസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ വിളിക്കാനായിട്ട്. അപ്പോൾ ഞാൻ സ്കൂൾ ബസ്സിന് വരുന്നുള്ളൂ എന്ന് പറഞ്ഞതാണ്. പിന്നെ ഞാൻ രണ്ടാമത് മാമിനെ വിളിച്ച് പറഞ്ഞിട്ടാണ് കേട്ടോ ഇപ്പോൾ വിളിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ അവരെ വിടില്ല. അങ്ങനെ അതാ സ്കൂളിലെ ആനിവേഴ്സറിയുടെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കാൻ കേട്ടോ. ഓരോ പാരൻസ് പിള്ളേർ വിളിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പിള്ളേർ അവിടെ നിന്ന് പ്രാക്ടീസൊക്കെ ചെയ്യാണ് കേട്ടോ. അങ്ങനെ ദാ പോകുന്നു നെതാപ്പി. ഞങ്ങളെ കണ്ടിട്ട് അവള് പോവാണ് കേട്ടോ. ടോയ്ലറ്റിൽ പോകുന്നൊരു ടൈമായിരുന്നേ. പിന്നെ തുള്ളിച്ചാട്ടവും കളിയും ചിരിയും ഭയങ്കര സന്തോഷമായിട്ട് വിളിക്കാൻ വന്നപ്പോൾ. അങ്ങനെ ദാ സ്കൂൾ പ്രാക്ടീസ്, ആനിവേഴ്സറിയുടെ പ്രാക്ടീസ് ആണ് കുറച്ച് നേരം അവിടെ കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. അപ്പം ദാണ്ടാ ഇച്ചു ഇച്ചു ഞങ്ങളെ കണ്ടതും എസ്കേപ്പ് ആവാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കായിരുന്നു കേട്ടോ. പിന്നെ പാരൻ്റാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് പോന്ന്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ബൈക്കിനാ വന്നേന്നുള്ളൊരു കാര്യം വിട്ടുപോയിട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് ഇക്കാക്ക പറയുന്നത് നമ്മൾ എങ്ങനെ ഇരിക്കുമെന്നുള്ളത് അടുത്ത ടാസ്ക്കായിട്ടോ. പിന്നെ ആർക്കും അങ്ങനെ വലിയ വണ്ണമൊന്നുമില്ലല്ലോ, പിള്ളേരൊക്കെ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തിരുന്നോളും. അങ്ങനെ അതൊക്കത്തിന് വണ്ടിയിലേക്ക് കയറ്റി ഞങ്ങളും കയറിയിട്ട് ഇങ്ങനെ പയ്യെ പോവാണ് കേട്ടോ. അപ്പം നേരെ പോയത് എന്താണ് ഇച്ചുനാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അവൻ അവിടെ ഇറക്കി കുറച്ച് നേരം അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ ഇരുന്നു. ഇക്കാക്ക പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ട് ആ ടൈമിൽ അങ്ങനെ അങ്ങ് നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും